നിലമ്പൂരിൽ പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്നു. വോട്ടെടുപ്പിന് ഇനി ഒരാഴ്ച മാത്രമേ ഉള്ളൂ. മുഖ്യമന്ത്രി നാളെ മുതൽ 3 ദിവസം നിലമ്പൂരിലുണ്ടാകും. പ്രിയങ്ക ഗാന്ധിയും നാളെ പ്രചാരണത്തിനെത്തും. PV അൻവറും NDAയും പ്രചാരണത്തിൽ സജീവമാണ്.
നിലമ്പൂരിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണം അവസാന ലാപ്പിലേക്ക്. ദേശീയ സംസ്ഥാന നേതാക്കളെ എത്തിച്ച് പരസ്യ പ്രചാരണത്തിന്റെ അവസാനഘട്ടം കൊഴുപ്പിക്കുകയാണ് മുന്നണികൾ. മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രിയങ്ക ഗാന്ധിയും ഒരേ സമയം പ്രചാരണത്തിനെത്തുന്നതോടെ ആവേശം കനക്കും. നാളെ മുതൽ 3 ദിവസം LDFന്റെ പ്രചാരണത്തിന് നേതൃത്വം നൽകുന്നത് മുഖ്യമന്ത്രിയാണ്. മണ്ഡലത്തിലെ 7 പഞ്ചായത്തുകളിലും മുഖ്യമന്ത്രിക്ക് പ്രത്യേകം പൊതുയോഗങ്ങൾ. നാളെ എത്തുന്ന പ്രിയങ്ക ഗാന്ധി 2 പൊതുയോഗങ്ങളിൽ സംസാരിക്കും. ആശാവർക്കർമാരും UDFനു വേണ്ടി പ്രചാരണ രംഗത്തുണ്ട്. യഥാർത്ഥ ആശാപ്രവർത്തകരിൽ വിശ്വാസമുണ്ടെന്ന് M Swaraj.
ആശമാർക്ക് ഇടതുപക്ഷ ആഭിമുഖ്യമാണുള്ളത്. 1000 രൂപ മാത്രം ഓണറേറിയം വാങ്ങിയിരുന്നവർ ഇപ്പോൾ ഓണറേറിയം മാത്രം 7000-ആയി മാറി, 7 ഇരട്ടിയായി മാറി. ആ 7 ഇരട്ടിയാക്കിയ ഗവൺമെന്റാണ് LDF government. എന്നാൽ ആശമാരുടെ പേരിൽ ആരെങ്കിലും സമരം ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല.
PSC അംഗങ്ങളുടെ ശമ്പളം വർദ്ധിപ്പിക്കാൻ വേണ്ടി സമരം ചെയ്യുന്ന സ്ത്രീകളല്ല അവരെന്ന് ആര്യാടൻ ഷൗക്കത്തിന്റെ മറുപടി.
ആശമാർ സമരം ചെയ്യുന്ന ആർക്ക് വേണ്ടിയാ? PSC അംഗങ്ങൾ ശമ്പളം വർദ്ധിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടല്ലല്ലോ ആശമാർ സമരം ചെയ്യുന്നത്. അതിനത്രേ പറയാനുള്ളൂ.
PV അൻവറിന് വേണ്ടി ഞായറാഴ്ച കോൺഗ്രസ് നേതാവും മുൻ ക്രിക്കറ്റ് താരവുമായ യൂസഫ് പത്താനുമെത്തും. രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള നേതാക്കളാണ് NDA പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. മത്സര ചിത്രവും പ്രചാരണ വിഷയങ്ങളും മാറിമറിഞ്ഞ നിലമ്പൂരിൽ ആര് വിജയിച്ചു കയറുമെന്ന് പ്രവചിക്കുക അസാധ്യം. Team reporter, Nilambur.